എന്തായാലും നിങ്ങളുടെ ആ, അതായത് മനപ്പ മനപ്പൊരുത്തല്ല, നിങ്ങൾ എത്രത്തോളമാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് സത്യസന്ധമായിട്ട് ആൻസർ പറയുക എന്ന് അറിയാൻ വേണ്ടിയിട്ട് റാപ്പിഡ് ഫയർ ക്വസ്റ്റ്യൻസ് ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
Rapid fire.
Yes, അത് ആലോചിക്കാതെ ഡിപ്ലോമാറ്റിക് ആവാതെ.
Okay, അത് ഒരുമിച്ചാണോ പറയേണ്ടത്?
അല്ല, ഓരോരുത്തർക്കും ഓരോ, അല്ല വേണ്ട, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, രണ്ടുപേരും അതിന്റെ ആൻസർ പറയണം.
ആണോ?
ഓക്കെ,
ഒരു ക്വസ്റ്റ്യൻ ആദ്യം ഞാൻ പറയണം, അതാണ്.
അങ്ങനെ.
ഓക്കെ, അല്ല ആദ്യം നീ പറഞ്ഞു.
വേണ്ട, യൂസ് ചെയ്യും.
അല്ല അത് വേണ്ട, പറഞ്ഞു.
റാപ്പിഡ്. വിജയ് പറയും.
ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ?
It's okay, I don't want be first.
കൊത്തിത്തിന്ന് തത്തമ്മ, ഞാനും നീ ചെണ്ട, റോസാപ്പൂവിന്റെ മണ്ട, you are മണ്ട,
ആ, യോ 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 യോ,
ഏ
റോസാപ്പൂവിന്റെ മണ്ട, മണ്ട ആരാണോ അവർ പറയണം.
ആ ശരി. അപ്പൊ ആദ്യത്തെ ചോദ്യം ഞാൻ പറയാം, രണ്ടാമത്തെ ചോദ്യം അവിടെ പറയണം.
അങ്ങനെ
ശരി,
ഷട്ട് അപ്പ്.
ഒരുപാട് ആലോചിക്കാണ്ട് അപ്പൊ മനസ്സിൽ തോന്നുന്ന ആൻസർ പറയണം
ശരി,
ഒരു ഒരു മിനിറ്റ് തന്നാൽ മതി ഒരു ചോദ്യത്തിന്.
രണ്ടുപേരും. തെറ്റാണെങ്കിലും ചളിയാണെങ്കിലും ഒക്കെ കുറച്ച് funny ആയിട്ട് എന്താണോ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് അങ്ങനെ.
Okay, Ready,
ready? ആദ്യത്തെ എൻ്റെ ക്വസ്റ്റ്യൻ മണ്ടയോടാണ്.
പറഞ്ഞോ.
നിങ്ങൾ ഒരു ദിവസം, ആ, ചേട്ടൻ ഒരു ദിവസം പെണ്ണായാൽ അന്ന് എന്തൊക്കെ ചെയ്യും?
ആ,
ഒരു ദിവസമേ ഉള്ളൂ.
ഒരു ദിവസം
ആ, പെണ്ണായി എണിച്ച് രാവിലെ കണ്ണുതുറന്നപ്പോ പെണ്ണായിട്ടാണ് നിൽക്കണത്, അപ്പൊ എന്ത് ചെയ്യും?
ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പെണ്ണായിട്ട് ചെയ്യും.
അല്ലാതെ വേറെ സ്പെഷ്യലായിട്ട് പെണ്ണായിട്ട്
സ്പെഷ്യൽ വേണ്ട, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പെണ്ണായിട്ട് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് കാണണമല്ലോ.
ആ
അപ്പം നമുക്കറിയാലോ, ലൈക്ക് ഒരു ഇപ്പം
ആ ഈ ഒ- ഒരുക്കമൊക്കെ എങ്ങനെയായിരിക്കും? അപ്പൊ ചേട്ടൻ ഇപ്പൊ ഒരു സ്ഥലത്തേക്ക് പെട്ടെന്ന് ആണായിട്ട് പെട്ടെന്ന് പോലെ, പക്ഷെ പെണ്ണാവുമ്പോ എങ്ങനെയായിരിക്കും?
ആ പെണ്ണൊരുങ്ങുന്ന പോലെ ചെയ്തിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യും.
ഓ അങ്ങനെ.
അപ്പം ആ പെണ്ണിനൊന്ന് മനസ്സിലാക്കണമല്ലോ നമ്മൾ എന്തോരം കഷ്ടപ്പെടുന്നുണ്ടെന്ന്.
ആ ആ ആ, ഓ അങ്ങനെ. ഈ വ- വ- ആനാണെങ്കിൽ എന്ത് ചെയ്യും? ആണായി ജനിച്ചു എന്ത് ചെയ്യും?
സെയിം തിങ്. എനിക്ക് തോന്നുന്നു എന്താ ഞാൻ ചെ- പെണ്ണായിട്ട് ചെയ്യണം അത് തന്നെ ഞാൻ ചെയ്യുള്ളൂ ആണായിട്ട്.
ആണായാലും അത് തന്നെയാണ് ചെയ്യുള്ളൂ.
ഒരു ദിവസത്തേക്ക് പക്ഷെ മതി എനിക്ക്, എനിക്ക് അല്ലാണ്ട് പെണ്ണായിട്ട് മതി, ഒറ്റ ദിവസത്തേക്കില്ല.
ഒരു ദിവസമേ ഉള്ളൂ, ഒരു ദിവസം ഞാൻ തരുള്ളൂ.
അതെ,
ഇനി അടുത്തത്, നിങ്ങളുടെ സ്വഭാവം പോലുള്ള ഒരു ഭക്ഷണ സാധനം ഏതാണെന്ന് തോന്നിയിട്ടുണ്ട്?
ബിരിയാണി, ബിരിയാണി ഭയങ്കര ടേസ്റ്റിയാണ്.
ഏ ബിരിയാണി. കാരണം ഭയങ്കര ടേസ്റ്റിയാണ്. അതുപോലെ എപ്പോഴും എപ്പോഴും ആൾക്കാർക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ തോന്നുന്ന ഒരു സാധനമാണ് ബിരിയാണി.
അതെ
അപ്പൊ ചേട്ടനെ എപ്പോഴും മീറ്റ് ചെയ്യാനും ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതാണോ?
അതെ അതെ.
ഓ, ഇനി ആൻഡ് എന്താണ്?
ചോക്ലേറ്റ്.
ചോ സ്വീറ്റ് ആയിട്ട് ആനിന്റെ സ്വഭാവം പോലെ തന്നെ നല്ല സ്വീറ്റ് ആയിട്ട് ചോക്ലേറ്റ് ഏഹ് ത്യജിച്ചിരിക്കുകയാണ്.
അതല്ലേ ഇപ്പൊ ഈസ്റ്ററിൽ ഈസ്റ്ററിൽ ത്യജിച്ചിരിക്കുകയല്ലേ? ഈസ്റ്ററിൽ അത് ത്യജി ത്യജിച്ചിരിക്കുകയാണ്.
ഇനി പക്ഷെ സ്വഭാവം എപ്പോഴും സ്വീറ്റ് ആയതുകൊണ്ട് എപ്പോഴും സ്വീറ്റ്സ് ഇഷ്ടപ്പെടുന്നു അല്ലെ?
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, ഏതായാലും
ലഡ്ഡു ജിലേബി, ലഡ്ഡു ജിലേബി എല്ലാം സ്വീറ്റ്സിലെല്ലാം ഇഷ്ടമാണ്.
എനിക്കെല്ലാം ഇഷ്ടമല്ല.
ഓക്കെ, ഒരാളുടെ മുഖത്തടിക്കാൻ ഇപ്പൊ ഒരു അവസരം കിട്ടിയാൽ ആരെയായിരിക്കും അടിക്കുക, എന്തിനായിരിക്കും? സത്യസന്ധമായിട്ട് പറയണം. നിങ്ങൾക്ക് ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരാവാം.
പറഞ്ഞോ.
I think ഞാൻ എന്നെ തന്നെ അടിക്കും. എൻ്റെ ഞാൻ ചെയ്തു പോയ പൊട്ടത്തരങ്ങൾ ആലോചിച്ചിട്ട് ഏഹ്, ഉം, അ- എല്ലാ സ്റ്റുപ്പിഡ് മിസ്റ്റേക്സിനും I think I slap myself.
അതിനാ ഗാന്ധിജിയുടെ പോളിസിയാണോ? Okay, Vijay ആണെങ്കിൽ ആരെ അടിക്കും?
ഞാൻ എനിക്കങ്ങനെ അടിക്കണമെന്ന്,
ആരുമില്ല,
ഒരാളെങ്കിലും ചുമ്മാ തമാശക്കെങ്കിലും അവരോടൊരു അടി കൊടുക്കുക. അല്ലെങ്കിൽ ദേഷ്യമില്ല, ദേഷ്യമല്ല, ഒരു കുസൃതിയിൽ
എനിക്കങ്ങനെ ഒരാളോടും ദേഷ്യമില്ല, ദേഷ്യമില്ല.
സ്നേഹമാണ്
ആ
നമ്മളൊരു
എല്ലാവരോടും.
കുസൃതിയിലൊരടി ഞാൻ വേണമെങ്കിൽ ഇപ്പൊ ഞാൻ അങ്ങോട്ട് തരട്ടെ വേണോ?
എനിക്ക് വേണ്ട. ഓക്കെ, അപ്പൊ ശരി, ഞാൻ തന്നെ ആ ഉത്തരം ഏറ്റെടുക്കാം. ഒരാളെ അടിക്കാനൊരു അവസരം കിട്ടിയ ചേട്ടൻ അപ്പൊ തന്നെ എനിക്കിട്ട് ഒരു ഇടി ഇടിക്കും, അല്ലെങ്കിൽ ഒരു അടി അടിക്കും. ഓക്കെ, പോട്ടെ. ഇനി കുട്ടിക്കാലത്ത് ആരാവാനായിരുന്നു ആഗ്രഹം, പിന്നെ അത് ഉപേക്ഷിക്കാനുള്ള കാരണം?
എനിക്ക് ഞാൻ പറയും, എനിക്ക് ഡോക്ടർ ആവാനായിരുന്നു.
ആ പറ.
ഡോക്ടർ ആവാൻ ഭയങ്കര ആഗ്രഹമാണ്. ഇപ്പോഴും എനിക്ക് ആഗ്രഹമാണ്. ഞാൻ എനിക്ക് പൈലറ്റ് ആവാൻ ആഗ്രഹമുണ്ട്. ഏഹ് പക്ഷെ പൈലറ്റ് ആവാൻ പറ്റില്ല. എൻ്റെ ഹൈ കുറച്ചും കൂടെ ഹൈറ്റ് വേണം. അതുകൊണ്ട് പൈലറ്റ് ആവാൻ പറ്റില്ല. അപ്പൊ എനിക്ക് പൈലറ്റ് ആവാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പോഴും ആഗ്രഹമുണ്ട്.
അപ്പൊ ഇപ്പോഴും പൈലറ്റും ഡോക്ടറൊക്കെ ആവാൻ ഒരു അവസരം കിട്ടിയ ലാഭം.
ആവാൻ പറ്റില്ല,
പക്ഷെ പഠിക്കാതെ ഒരു ആവാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും കൂടുതൽ ഇഷ്ടം അല്ലേ? അല്ലേ?
അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. എന്നാലും അതാണ്.
ചേട്ടനാണ്?
എനിക്ക് അന്നും ഇന്നും എന്നും സിനിമയിൽ വർക്ക് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം.
ആ, അത് തന്നെയായിരുന്നു ആഗ്രഹം.
പിന്നെ ആ, അത് അതിലെത്തിപ്പെടാനായിട്ട് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ആ, സിനിമയിൽ അച്ഛൻ ഒരു സിനിമ ചെയ്തെങ്കിൽ അച്ഛൻ ഒരു സിനിമാകാരനൊന്നുമല്ല, അത് അച്ഛൻ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ചെയ്തൊരു സാധനമാണ്. അപ്പം നമുക്ക് സിനിമയിൽ പരിചയമുള്ളവരാരുമില്ല.
അതെ,
അപ്പം നമ്മൾ തന്നെ നമ്മുടെ ഗോഡ് ഫാദറായി മീഡിയയിലൂടെ വന്ന് അത് തന്നെ നമ്മൾ തന്നെ നമ്മളെ സിനിമയിൽ കൊണ്ട് എത്തിച്ചു.
എത്തിച്ചു.
ആ.
അപ്പൊ അന്നും ഇന്നും ഒരേ ആഗ്രഹം, അത് ഉപേക്ഷിക്കാതെ കയ്യിൽ ഇങ്ങനെ കൊണ്ട് നടക്കുന്നു.
കൊണ്ടു നടന്ന് ഇവിടെ എത്തി.
കൊണ്ടുവന്ന് ഇവിടെ എത്തി വിജയിച്ചു, വിജയ് ബാബുവായി. ഒരാളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവരോട് എങ്ങനെയായിരിക്കും പെരുമാറുക?
ഇടപെടില്ല,
മിണ്ടാതെ മൈൻഡ് ചെയ്യാതെ പോവും,
മൈൻഡ് ചെയ്യാതെ പോകുള്ളൂ.
അതെ, എനിക്കും ഞാൻ സംസാരിക്ക അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കി പോവും.
അല്ലാതെ അവരെ ഒരു ആർഗ്യുമെന്റ് അങ്ങനെയൊന്നും നിങ്ങൾ നിൽക്കില്ല.
ഇല്ല.
ഒന്നുമില്ല.
ഇല്ല. ഇനി ഒരു ബോർഡിൽ
ഞാൻ വായിക്കട്ടോ.
ഒരു ആ അല്ല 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 കിട്ടിപ്പോയി കിട്ടിപ്പോയി.
ഞാൻ
ഒരു ബോറടിയും കൂടാതെ എത്ര തന്നാലും കഴിക്കുന്ന ഭക്ഷണം ഏതായിരിക്കും?
എനിക്ക് ബിരിയാണി ഇഷ്ടമാണ്.
രാവിലെ ഉച്ചയ്ക്കും, അതായത് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ഒക്കെ ഈ ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ ആർത്തിയോടെ കഴിച്ചുകൊണ്ടിരിക്കും.
ഓ, രാവിലെ ഉച്ചയ്ക്കും ചോക്ലേറ്റ്.
അവിടെയും ചോക്ലേറ്റ്, മധുരം കഴിച്ച് മത്ത് പിടിച്ച്. ചേട്ടൻ എന്തായിരിക്കും?
രാവിലെ ഉച്ചയ്ക്കും രാത്രിയിലും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന രാവിലെ ബിരിയാണി കഴിക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ബിരിയാണി തന്നെ ആയിരിക്കും.
ആ
ആ, ദോശ ഇഷ്ടമാണ്, പല ത- പല തരത്തിലുള്ള ദോശ.
ദോശ. ആ പലതരത്തിലുള്ള ദോശ ഏത് സമയത്ത് കഴിച്ചാലും പോവും.
ആ പിന്നെ ദോശ എന്തിൻ്റെ കൂടെ പോകുമല്ലോ. ദോശ രാവിലെ നമുക്ക് ചട്നിയുടെ കൂടെ കഴിക്കാം, ഉച്ചയ്ക്ക് നമുക്ക് അങ്ങനെ
അതെ ഒരു അതെ അത് ശരിയാണ്.
ശോ.
ആൻഡ് ദോശ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എഴുന്നേപ്പിച്ച് വന്നാലും ദോശ കഴിക്കും.
എപ്പോൾ വേണമെങ്കിലും ദോശ ദോശ കഴിക്കാം.
ആൻഡ് ഭാര്യ പറയാണ് ഈ എന്താ കുറേ നാളത്തേക്ക് ഇനി ഒരു രണ്ട് വർഷത്തേക്ക് ദോശ മാത്രമേ വീട്ടിലുള്ളൂ എന്ന് പറഞ്ഞു.
ചിലപ്പം ഭാര്യനെ മാറ്റേണ്ടി വരും.
എനിക്ക് അത്രയ്ക്ക് ദോശ ഇഷ്ടമല്ല. ഓക്കെ, അപ്പോ അങ്ങനെ നിങ്ങളുടെ റാപ്പിഡ് ഫയർ ക്വസ്റ്റ്യൻസും കഴിഞ്ഞിരിക്കുകയാണ്. അടിപൊളി, thank you.
Thank you.